Lekshmi ഇത്രയ്ക്കും വേണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരങ്ങിൽ തോറ്റതിന് അമ്മയോട് എന്നുള്ളൊരു പഴഞ്ചൊല്ലാണ് കേട്ടോ ഇവിടെ ഓർമ്മ വരുന്നത്. അക്ബറും ലക്ഷ്മിയും തമ്മിലുള്ള വഴക്കിനിടയിലേക്ക് ഒരു തെറ്റും ചെയ്യാത്ത ആദിലയും നൂറയും ഇതുപോലെ വലിച്ചിഴച്ച് ഈ ആളുകളുടെ മുന്നിലിട്ട് പരിഹസിക്കേണ്ട ഒരാവശ്യവും ഇല്ലായിരുന്നു എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നലെ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ഇതൊരു biggboss ഹൗസാണ്, ഇതിവിടെ ഗെയിമാണ് പ്രധാനം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഗെയിം കഴിഞ്ഞ പാടെ അക്ബറും ലക്ഷ്മിയും തമ്മിൽ ഒരു വഴക്കുണ്ടാവുന്നു. അതിനിടയ്ക്ക് അക്ബർ ചോദിക്കുന്നു, നിന്നെ നിന്നെ ഞാനാണോ ഗെയിം ചെയ്യാൻ സമ്മതിക്കാൻ ഞാൻ ചോദിക്കുമ്പോൾ ലക്ഷ്മി പറയുന്നു, അതെ, എനിക്ക് ചെയ്തു തീർക്കാനുള്ള ടൈം തന്നില്ല, എന്നെ സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അക്ബർ ചോദിക്കുന്നു, ഞാനെന്താ നിൻ്റെ കയ്യിൽ കയറി പിടിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നും ലക്ഷ്മി പറയുന്നു, ആ എന്നെ അനുവദിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും അക്ബർ ചോദിക്കുന്നു, ഞാനെന്താ നിൻ്റെ മടിയിൽ കയറിയിരുന്നോ എന്ന്. അപ്പോൾ ലക്ഷ്മി പൊട്ടിത്തെറിക്കുകയും ലക്ഷ്മി പറയുന്നു, അക്ബർ മര്യാദയ്ക്ക് സംസാരിക്കണം, ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പറയുന്നു, ആ നിനക്ക് മാത്രമേ, അക്ബർ പറയുന്നുണ്ട്, നിനക്ക് മാത്രമേ പ്രശ്നമുള്ളൂ, ഇവിടെ വേറെ ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് ലക്ഷ്മി ഇതുപോലൊരു വൃത്തികെട്ട ഒരു വാഗ്വാദം അവിടേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. ലക്ഷ്മി പറയുന്നത് വെച്ചാൽ, ആ വേറെ ആർക്കും ഒരു പ്രശ്നം കാണത്തില്ല, അതിൻ്റെ കാരണം എന്തെന്ന് ഞാൻ പറയാം, ഇവൾമാർക്കൊന്നും സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ താല്പര്യമില്ലാത്തവന്മാരാണ്, ഇവരെയൊന്നും വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവരാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഈ ഇവൾമാർ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവും അത് ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന്. ആദിലയെയും നൂറയും പറ്റിയാണ് കേട്ടോ ലക്ഷ്മി ഇത്രയും വീട്ടുകാരുടെ മുന്നിലും അതുപോലെ തന്നെ ഇത്രയും ജനങ്ങൾ കാണുന്ന ഒരു പരിപാടിയിൽ ഇത്രയും പബ്ലിക്കായിട്ട് പറയുകയും ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്തടിസ്ഥാനത്തിലാണ് ഈ സ്ത്രീ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതെന്ന് അറിയാൻ വയ്യ കേട്ടോ. ഇത്രയും ദിവസത്തെ ലക്ഷ്മിയുടെ പ്ര പെർഫോമൻസും അതുപോലെ തന്നെ സംസാരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡും വെച്ചിട്ട് കുറച്ച് നല്ലൊരു വ്യക്തിയാണ് എന്നാണ് ഇവരുടെ സംസാരത്തിലുള്ള ഒരു ഇതൊക്കെ കണ്ടിട്ട് നല്ലൊരു വ്യക്തിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് ഇവരിത് കളഞ്ഞു കുളിച്ചു കേട്ടോ.
എത്ര യോഗ്യതയുണ്ട്.
ഇതുണ്ട് ഇവർക്ക് പറയാൻ. ഇവർ രണ്ടുപേരും ഒരു സ്ത്രീകളല്ലേ, ഇവർ ഈ പറഞ്ഞ ലക്ഷ്മിയും ഒരു സ്ത്രീ തന്നെയാണ്. ഇത്രയും ആളുകൾ കേൾക്കെ, അല്ലെങ്കിൽ റൂംമേറ്റ്സ്, ആ വീട്ടിലുള്ള മറ്റ് റൂംമേറ്റ്സ് ഉൾപ്പെടെ നിൽക്കവെയാണ് പറയുന്നത് വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവരാണിവർ, ഇവർ ജോലി ചെയ്ത് ജീവിക്കാൻ താല്പര്യമുള്ളവരല്ല എന്നൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് ആദില ദയനീയമായിട്ട് ഈ ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കുന്ന ഒരു നോട്ടമുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ ശരിക്കും നമുക്കങ്ങ് പാവം തോന്നും കേട്ടോ. പക്ഷേ ഇതിന് ലാലേട്ടൻ ഉറപ്പായിട്ടും ഈ വീക്കെൻഡിൽ വന്നിട്ട് നല്ലൊരു പണിഷ്മെൻറ്റ് കൊടുക്കണം എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. വെറുതെ ഇവരെ എവിക്ഷൻ ലിസ്റ്റിലൊന്നും ഇട്ടാൽ പോരാ, പറ്റുമെങ്കിൽ പുറത്ത് തന്നെ ആക്കണം. കാരണം ഇനി ഇവരിങ്ങനെ പറയാൻ പാടില്ല. കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു പ്രോഗ്രാമിൽ വന്നിട്ടാണ് രണ്ട് സ്ത്രീകളെ പറ്റിയിട്ട് ഇവരിങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.